Hello, നമസ്കാരം. ഞാൻ Bindu Vipin. Bindu സ്പൈസസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ Kashmir യാത്ര തുടരുകയാണ്. കാശ്മീരിലെ ഗുൽമർഗിലെ വിശേഷങ്ങളും പിന്നെ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലുമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണേ. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുതേ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് കാശ്മീരിലെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഒരുപാട് ബുദ്ധിമുട്ടുകൾക്ക് ശേഷം കാശ്മീരിലെ ശ്രീനഗറിൽ ഞങ്ങൾ എത്തിച്ചേർന്നു. ശ്രീനഗറിൽ ഞങ്ങൾക്ക് താമസിക്കാനുള്ള ഹോട്ടൽ എന്ന് പറയുന്നത് ദേ ഇതാണ്, ആർക്കോ ആർക്കോ ഹോട്ടൽസ് ആൻഡ് റിസോർട്ട്സ്. ഇതിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. നല്ല ഹോട്ടലായിരുന്നു കേട്ടോ. അവിടെ സൗകര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ എന്താ പറയുക, സ്റ്റാഫൊക്കെ നല്ല പെരുമാറ്റമായിരുന്നു. ഇഷ്ടമായി ആ ഹോട്ടൽ ഞങ്ങൾക്ക് എല്ലാവർക്കും. പിന്നെ അവിടുത്തെ ഫുഡെല്ലാം നല്ലതായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ നല്ലൊരു ഹോട്ടൽ തന്നെയാണ് ബെന്നീസ് അറേഞ്ച് ചെയ്തിരുന്നത്.
റൂമാണെങ്കിലും നല്ല വലിപ്പമുള്ള റൂമായിരുന്നു. നല്ല വൃത്തിയുള്ള ബാത്റൂം ഉണ്ടായിരുന്നു. ബാത്റൂമിൻ്റെ വൃത്തിയാണ് നമ്മൾ ഏത് ഹോട്ടലിൽ പോകുമ്പോഴും നമ്മൾ നല്ലതാണോ ചീത്തയാണോ ആ റൂമെന്ന് തീരുമാനിക്കുന്നത് അല്ലേ. ഇവിടെ നല്ല വൃത്തിയുള്ള ബാത്റൂമായിരുന്നു കേട്ടോ.
ഒരു മണിക്കൂർ നേരത്തെ തയ്യാറെടുപ്പിന് ശേഷം ഞങ്ങൾ വീണ്ടും ബസ്സിൽ കയറി. അവിടെ നിന്ന് ഞങ്ങൾക്ക് യാത്ര പുറപ്പെടാൻ വേണ്ടി ഒരു എ സി ബസ്സാണ് അവർ ഏർപ്പാടാക്കിയിരുന്നത്. ബസ്സിൽ കയറിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ആദ്യത്തെ യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ കാശ്മീരിൻ്റെ വഴികളിലൂടെയുള്ള ആദ്യത്തെ യാത്രയാണ് ഇത്. ഗുൽമർഗിലേക്കാണ് ഇന്ന് പോകുന്നത് കേട്ടോ. Gulmarg എന്ന് പറയുന്നത് മഞ്ഞിൻ്റെ പറുദീസയാണ്. മഞ്ഞാണ് അവിടെ മൊത്തം. സ്നോഫാളുള്ള സ്ഥലമാണ് Gulmarg. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ആ സമയത്തൊക്കെ നല്ല മഞ്ഞ് വീഴ്ച ഉണ്ടാവുന്ന സ്ഥലമാണിത്. അതിൻ്റെ ബാക്കി പത്രമാണ് ഈ കാണുന്നതൊക്കെ. ഈ മലകളിലൊക്കെ ഇങ്ങനെ കിടക്കുന്ന കണ്ടില്ലേ മഞ്ഞ്. ഇത് മുഴുവനും മഞ്ഞ് മൂടി കിടക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ വെയിലും പിന്നെ മഴയും ഒക്കെ പെയ്യുമ്പോൾ മഞ്ഞിങ്ങനെ ഉരുകിപ്പോവും. ബാക്കിയുള്ള മഞ്ഞാണ് ഈ കിടക്കുന്നത് കേട്ടോ. ആദ്യം കണ്ടപ്പോൾ ഉപ്പാണോ എന്ന് വിചാരിച്ചു, പക്ഷേ പിന്നെ മനസ്സിലായി മഞ്ഞാണെന്ന്. പിന്നെ കാശ്മീരിൽ നമ്മൾ വഴികളിൽ കാണുന്ന ഒരു കാഴ്ചയാണിത്. പട്ടാളം എവിടെ നോക്കിയാലും സി ആർ പി എഫും മിലിറ്ററിയും ഒക്കെ നമുക്കിങ്ങനെ കാണാം. തോക്കേന്തിയ ജവാന്മാർ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് വഴികളിലൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ടാവും. സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ കാണുമ്പോൾ പേടി തോന്നിയിരുന്നു. കാരണം എന്താണിങ്ങനെ, ഇവിടെ വല്ല ടെററിസ്റ്റും ഉണ്ടോ എന്നൊക്കെ പേടിച്ചിരുന്നു. പക്ഷെ പിന്നെ മനസ്സിലായി നമ്മുടെയൊക്കെ രക്ഷയ്ക്ക് വേണ്ടി ഇവരിങ്ങനെ രാവും പകലും തോക്കേന്തി ഇങ്ങനെ ആ മഞ്ഞും തണുപ്പും ഒക്കെ സഹിച്ച് അവിടെ ഇങ്ങനെ നടക്കുകയാണ്. ഇവരിങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ ടൂറിസ്റ്റുകൾക്ക് അവിടെ ചെല്ലാനും സമാധാനപരമായിട്ട് അവിടെ എല്ലാ കാഴ്ചകളും കണ്ട് മടങ്ങിപ്പോരാനും ഒക്കെ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ആർമിക്കും നമ്മുടെ സൈനികർക്കും ഒരു വലിയൊരു സല്യൂട്ട്. അവരെ പ്രണമിച്ചുകൊണ്ട്, അവരെ നമിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഇങ്ങനെയൊരു ട്രിപ്പിന് നമുക്ക് പോകാൻ പറ്റുള്ളൂ.
അങ്ങനെ ഞങ്ങൾ ഗുൽമർഗിൻ്റെ ആ സ്റ്റാർട്ടിങ് പോയിൻറ്റിലെത്തി. അവിടെ എത്തി ഞങ്ങൾ വണ്ടി നിർത്തി ഇറങ്ങി. കാരണം ഞങ്ങളുടെ ഒപ്പമുള്ള വേറെ വണ്ടിക്കാർക്കൊന്നും അങ്ങോട്ട് എത്താൻ പറ്റിയിട്ടില്ല. ആ അതിനിടയിലൊരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ഞങ്ങൾ യാത്ര പുറപ്പെട്ടത് ബസ്സിലാണെങ്കിലും ബസ് ഗുൽമർഗിലേക്ക് വരെ പോവില്ല. അവിടുന്ന് ഏകദേശം കുറേ കിലോമീറ്ററുകൾക്ക് അപ്പുറം നമ്മൾ ബസ് നിർത്തിയിട്ട് ഇറങ്ങി അവിടുന്ന് ചെറിയ വണ്ടികളിൽ കയറണം. അതായത് ഒരു ആറ് ഏഴ് സീറ്റുള്ള കാറുകളുണ്ടല്ലോ, അങ്ങനത്തെ ഒരുപാട് കാറുകൾ അവിടെ ഉണ്ടാവും. അതിൽ കയറണം. അതിൽ കയറിയിട്ട് വേണം നമ്മളിങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. കാരണം അത് അവിടുത്തെ ലോക്കൽസിനുള്ള ഒരു വരുമാന മാർഗ്ഗമാണ് കേട്ടോ. കാരണം കാശ്മീരിൽ പ്രധാനമായിട്ടും വരുമാന മാർഗം എന്ന് പറയണത് ടൂറിസമാണ്. അതുകൊണ്ട് അവിടുത്തെ ലോക്കൽ ആൾക്കാർക്ക് വരുമാനം ഉണ്ടാക്കാനുള്ള വഴികൾ ഇങ്ങനെ പല പല രീതിയിലാണ് തുറന്നു വച്ചിരിക്കണത്. അതുകൊണ്ട് തന്നെ നമ്മൾ വലിയ വണ്ടികളൊന്നും അവരങ്ങോട്ട് കടത്തി വിടില്ല. ആ വലിയ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതുപോലെ ലോക്കലായിട്ടുള്ള ആളുകൾ ഓടിക്കുന്ന ടാക്സികളിൽ നമ്മൾ കയറണം. ആറ് സീറ്റ് ഏഴ് സീറ്റ് വണ്ടിയാണ്, ആറോ ഏഴോ പേർക്കൊക്കെ കയറാൻ പറ്റും. അപ്പം ഞങ്ങൾ ഏഴ് പേര് ഒരു വണ്ടിയിലാണ് യാത്ര ചെയ്തത്. പക്ഷേ ഞങ്ങളവിടെ എത്തി, ഞങ്ങളുടെ വണ്ടിയാണ് ഫസ്റ്റ് എത്തിയത്. അതുകൊണ്ട് തന്നെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. ബാക്കിയുള്ളവരും കൂടി വരണം, എന്നിട്ട് ഒരുമിച്ച് വേണമല്ലോ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഇറങ്ങി നിന്നപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചയാണിത്. ഇത് മഞ്ഞിൻ്റെ പറുദീസ ഇവിടുന്ന് തുടങ്ങുകയാണ്. ഇവിടെ ഈ കാണുന്നത് മണലോ ഒന്നുമല്ല കേട്ടോ, മഞ്ഞാണത്. ഈ വെള്ള കളർ കാണുന്നത് മഞ്ഞാണ്. ക്യാമറയിൽ എത്രത്തോളം ക്ലിയറായിട്ട് നിങ്ങൾക്കത് കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ ഫുൾ മഞ്ഞാണ്. പിന്നെ കുറേ മഞ്ഞൊക്കെ ഇങ്ങനെ ഒലിച്ചു പോയിട്ടുണ്ട്. അതായത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, വെയിലും മഴയൊക്കെ കൊണ്ട് കുറേ മഞ്ഞൊക്കെ ഇങ്ങനെ ഉരുകി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മാസം, ഒരു ഏപ്രിൽ ഒക്കെ കഴിയുമ്പോഴേക്കും ഏകദേശം മഞ്ഞൊക്കെ മുഴുവനായിട്ടും ഇങ്ങനെ ഉരുകി ഒലിച്ചു പോവും. പിന്നെ അത് അതിനിടയിൽ പച്ചപ്പ് കാണണ കണ്ടോ, ഇങ്ങനെ പച്ചപ്പ് നിറച്ച് കാണാൻ പറ്റും. ചെടികളും എല്ലാം തലപൊക്കി വന്ന് ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവുന്ന ഒരു സീസണിലേക്ക് കടക്കുമെന്ന് തോന്നുന്നു. അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട് കാശ്മീരിൻ്റെ ഒരു കാലാവസ്ഥ മാറുന്നത്. അപ്പോൾ ഇപ്പം എന്തായാലും ഞങ്ങളവിടെ ഇറങ്ങി, ഇത് എല്ലാവരും ഇറങ്ങി. ജോയ് മാഷുണ്ട്, അനറ്റുണ്ട്, പിന്നെ മറ്റേത് ജോസൂട്ടൻ, ജോസൂട്ടൻ്റെ വൈഫ് ബിന്ദു, മോള് പൊന്നു, പിന്നെ വിപ്ചേട്ടൻ, എല്ലാവരും നിൽക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ വീഡിയോ എടുക്കുകയാണ്, അതുകൊണ്ടാണ് എന്നെ കാണാത്തത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നു. ഞങ്ങൾ ഈ ഒരു ജാക്കറ്റും പിന്നെ ഷൂസും ഒക്കെ അവിടെ വാടകയ്ക്ക് കിട്ടും. അതാണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടിരിക്കുന്നത്. വിപ്ചേട്ടൻ മാത്രമാണ് വാടകയ്ക്ക് ഇതൊന്നും എടുക്കാതിരുന്നത്, വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് അവിടുത്തെ മഞ്ഞിനെ അതിജീവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിടുന്ന സ്വെറ്ററും ഷൂസും ഒന്നും മതിയാവില്ല. പിന്നെ ഇത് ഈ മഞ്ഞിൽ നടക്കുമ്പോൾ നമ്മുടെ ഷൂ തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ വാടകയ്ക്ക് കിട്ടുന്ന ബൂട്ടും ജാക്കറ്റും ഒക്കെ വാങ്ങുന്നത് സേഫാണ് കേട്ടോ. അങ്ങനെ വാങ്ങുന്നതാണ് നല്ലത്. ഇതെൻ്റെ ഒരു ഓപ്ഷൻ ഞാൻ പറയുന്നതാണ്. കാരണം കാശ്മീരിലേക്ക് യാത്ര പോകുന്നവർക്ക് പലർക്കും സംശയം ഉണ്ടാവും, നമ്മുടെ സ്വെറ്ററും നമ്മുടെ ഷൂസൊക്കെ പോരെയെന്ന് തോന്നും. പക്ഷേ മഞ്ഞിൽ നടക്കുമ്പോൾ അത് നമ്മുടെ കാലുകൾ തെന്നും. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നമ്മുടെ ഷൂവിന് ഗ്രിപ്പ് കിട്ടില്ല, കാല് തെന്നിപ്പോവും, വീഴും. അതുകൊണ്ട് അവരുടെ ബൂട്ടാവുമ്പോൾ നല്ല ഗ്രിപ്പ് ഉണ്ടാവും. പിന്നെ അവിടുത്തെ തണുപ്പിന് നമ്മുടെ ജാക്കറ്റും സ്വെറ്ററൊന്നും മതിയാവില്ല.
ഇപ്പോൾ ഞങ്ങളിതാ ഇവിടെ ക്യൂ നിൽക്കുകയാണ്. Gulmarg Gondola റൈഡിന് ടിക്കറ്റ് എടുക്കാനാണ് ക്യൂ നിൽക്കുന്നത്. ഈ ടിക്കറ്റ് ഓൾറെഡി ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നേരത്തെ ബുക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് റൈഡിൽ കയറാൻ പറ്റുള്ളൂ. Gondola റൈഡിന് നമ്മൾ പോകുന്നത് ഈ കേബിൾ കാറിലാണ്. ആറ് പേർക്ക് കയറാൻ പറ്റുന്ന കേബിൾ കാറാണത്. ലോകത്തിലെ second highest and longest cable കാറാണ് Gulmarg Gondola കേബിൾ കാർ. അതുകൊണ്ട് തന്നെ ഇതിലെ യാത്ര നമുക്കൊരു മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെയായിരിക്കും കേട്ടോ.
ഗുൽമർഗിൻ്റെ രണ്ട് ഫേസ് ഉണ്ട്, ഫസ്റ്റ് ഫേസ്, സെക്കൻഡ് ഫേസ്, അങ്ങനെ രണ്ട് ഫേസ് ഉണ്ട്. അതായത് മഞ്ഞുമലയാണ് കേട്ടോ. മഞ്ഞുമലയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം ഞങ്ങൾ കേബിൾ കാറിൽ പോയി. ഒരെണ്ണത്തിൽ ആറ് പേരേ കയറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ജോസൂട്ടൻ പുറത്തായി. ബാക്കി ഞങ്ങൾ ആറ് പേരും ആ കേബിൾ കാറിൽ കയറി. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ എനിക്ക് നല്ല പേടിയുണ്ട്. കാരണം എനിക്ക് ഈ സംഭവം കുറച്ച് പേടിയാണ്. കാരണം ഹൈറ്റ് ഒന്നാമത് എനിക്ക് പേടിയാണ്. പിന്നെ ഇങ്ങനത്തെ ഇതിലൊക്കെ ഇങ്ങനെ പൊക്കത്ത് ഇങ്ങനെ പോകുമ്പോൾ കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. എന്നാലും ചുറ്റുപാടും കാണുന്ന കാഴ്ചകളൊക്കെ കണ്ടു എല്ലാവരും ധൈര്യമായിട്ടിരിക്കൂ, ഞങ്ങളൊക്കെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ കുറച്ച് ഹാപ്പി ആയിട്ടൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ കേബിൾ കാറിൽ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. ഞങ്ങളിതിങ്ങനെ പോകുമ്പോൾ ഒരുപാട് മരങ്ങളുണ്ട്. ഇത് പൈൻ ട്രീസ് ആണോ എന്ന് എനിക്കറിയില്ല. ദേ ആ മരങ്ങളുടെ ഇടയിൽ കാണുന്ന ടെൻറ്റുകൾ കണ്ടില്ലേ?
ഇത് ഇവിടുത്തെ ആട്ടിടയന്മാർ കൂട്ടമായിട്ട് താമസിക്കുന്ന ടെൻറ്റുകളാണെന്നാണ് പറയുന്നത്. ഈ സമയത്ത് ആട്ടിടയന്മാരൊന്നും അവിടെ ഉണ്ടാവില്ല, കാരണം ഇപ്പം മഞ്ഞുകാലമാണല്ലോ. ഇത് മഞ്ഞില്ലാത്ത സമയത്ത് അവർ ആടിനെ മേയ്ക്കാൻ വേണ്ടി വന്ന് കൂട്ടമായിട്ട് താമസിക്കുന്ന ടെൻറ്റുകളാണെന്ന് പറയുന്നു. ഇപ്പം അതിൽ ആളുകളുണ്ടോയെന്ന് അറിയില്ല.
അതിൻ്റെ മുകളിൽ ഇങ്ങനെ ചാണകം ഇട്ടിട്ടുണ്ട്, മേൽക്കൂരയുടെ മുകളിൽ. അതിൻ്റെ മുകളിൽ മഞ്ഞ് വീണ് കിടക്കുന്നതാണ് ഈ കാണുന്നത്. കാരണം മഞ്ഞ് വീഴുമ്പോൾ ഉണ്ടാകുന്ന തണുപ്പ് ഉള്ളിലേക്ക് എടുക്കാതിരിക്കാൻ വേണ്ടിയാണ് മുകളിൽ ഇങ്ങനെ ചാണകം ഇട്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ കേട്ടറിവാണ്. എത്രത്തോളം ശരിയാണ്, ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. കേട്ട കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നു എന്നേ ഉള്ളൂ.
പിന്നെ കുറേ ആളുകൾ ട്രക്കിംഗ് നടത്തി ഈ മലയുടെ മുകളിലേക്ക് പോകുന്നുണ്ട്. കേബിൾ കാറിലല്ലാതെ ട്രക്കിംഗ് നടത്തിയിട്ട് നടന്ന് ഇതിൻ്റെ മുകളിലേക്ക് കയറുന്നവരുണ്ട് കേട്ടോ. അങ്ങനെയും കുറേ ആളുകൾ ഞങ്ങൾ കണ്ടിരുന്നു. അതിന് നമ്മൾ താഴെ ടിക്കറ്റ് കൗണ്ടറിൽ പ്രത്യേക അനുമതി വാങ്ങിയാൽ മതി എന്നാണ് പറയുന്നത്.
അങ്ങനെ ഞങ്ങളിതേ അതിൻ്റെ ഫസ്റ്റ് ഫേസിലെത്തി. അവിടുന്ന് ഇറങ്ങി ഈ ഒരു സ്റ്റെപ്പുകൾ ഇങ്ങനെ ഇറങ്ങി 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 നമ്മൾ വരും. ഇവിടെ മൊത്തം മഞ്ഞാണ്. മഞ്ഞ് മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ ഒന്നുമില്ല ഇവിടെ. മഞ്ഞ് മാത്രമാണ് കാണാനുള്ളത്. കണ്ണെത്താ ദൂരത്തോളം പരന്ന് കിടക്കുന്ന മഞ്ഞ്. ഒരു ഡിസംബർ ജനുവരി ഏകദേശം ഒരു ഫെബ്രുവരി പകുതി വരേക്കൊക്കെയുള്ള സമയത്തൊക്കെ നമ്മൾ വരികയാണെങ്കിൽ നമുക്കിങ്ങനെ മഞ്ഞ് പെയ്യുന്നത് കാണാൻ പറ്റും. മഴ പെയ്യുന്ന പോലെ മഞ്ഞിങ്ങനെ പെയ്തുകൊണ്ടിരിക്കും. ഇപ്പം മഞ്ഞൊക്കെ കുറേ ഇങ്ങനെ പോകുന്ന സമയമാണ്, മഞ്ഞ് മാറുന്ന സമയമായതുകൊണ്ടാണ് കുറേ ഈ വൃക്ഷത്തലപ്പുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്, ചെറിയ ചെറിയ ചെടികളൊക്കെ അവിടെ കാണാൻ പറ്റുന്നത് ഇങ്ങനെ മഞ്ഞ് പോകുന്ന ഒരു സമയമായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇത്രയും നല്ല തണുപ്പ് നമുക്കിവിടെ നിൽക്കാൻ പോലും പറ്റില്ല എന്നാണ് പറയുന്നത്. ഇപ്പം അത്യാവശ്യം സൂര്യൻ്റെ പ്രകാശമുണ്ട്, നന്നായിട്ട് വെയിലടിക്കുന്നുണ്ട്. മോ മുകളിൽ നിന്ന് സൂര്യൻ്റെ വെയിൽ, താഴെ നിന്ന് ഐസിൻ്റെ തണുപ്പ്, ചുറ്റുപാടും ഐസിൻ്റെ തണുപ്പ്.
തണുത്ത ഒരു അന്തരീക്ഷത്തിൽ മുകളിൽ നിന്ന് വെയിലടിക്കുന്നു. ആ ഒരു അന്തരീക്ഷത്തിലാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. അതൊരു വല്ലാത്ത കാലാവസ്ഥയാണ്. നമ്മുടെ മുഖമൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ചർമ്മമൊക്കെ വളരെയധികം എഫക്റ്റ് ചെയ്യുന്ന ഒരു കാലാവസ്ഥയാണത്. നന്നായിട്ട് മോയ്സ്ചറൈസറൊക്കെ തേച്ച് സൺസ്ക്രീൻ ലോഷനൊക്കെ തേച്ചിട്ടാണ് പോയതെങ്കിൽ പോലും നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ വരണ്ട് പോകുന്ന ഒരു ഫീല് നമുക്ക് തോന്നും. കാരണം നമുക്ക് ശീലമില്ലല്ലോ ഈ കാലാവസ്ഥ, അതുകൊണ്ട്. അപ്പോൾ ഇവിടുന്ന് താല്പര്യമുള്ളവർക്ക് സെക്കൻഡ് ഫേസിലേക്ക് പോകാം. സെക്കൻഡ് ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഹൈറ്റിലുള്ള മഞ്ഞുമലയിലേക്കാണ് പോകുന്നത്. പക്ഷെ ഞാൻ പോയില്ല കേട്ടോ. പൊതുവേ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഹൈറ്റ് പേടിയാണ്. പിന്നെ മാത്രമല്ല തണുപ്പ്, ഇവിടത്തേക്കാൾ തണുപ്പ് അവിടെ ഉണ്ടാവും എന്നുള്ള ഒരു ഇതിൽ ഞാൻ അങ്ങോട്ട് പോയില്ല. പക്ഷെ ഞങ്ങളുടെ കൂടെയുള്ള ബാക്കി എല്ലാവരും പോയി. ജോയ് മാഷും വൈഫും പോയി, ജോസൂട്ടൻ, ബിന്ദു, പൊന്നു. അപ്പോൾ അവരഞ്ച് പേരും ദേ കേബിൾ കാറിൽ, ഇതുപോലത്തെ കേബിൾ കാറുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകുന്ന കണ്ടില്ലേ, ഈ കേബിൾ കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകും. അപ്പോൾ അവർ കേബിൾ കാറിൽ സെക്കൻഡ് ഫേസിലേക്ക് പോയി. ഞങ്ങൾ ഞാനും വിപ്ചേട്ടനും ആ സമയത്ത് ഇവിടെ ഫസ്റ്റ് ഫേസിൽ കാഴ്ചകൾ കണ്ടിങ്ങനെ നടന്നു. കാഴ്ചകളെന്ന് പറഞ്ഞാൽ നമുക്ക് കാണാനുള്ളത് മഞ്ഞ്, ആ മഞ്ഞ് മൂടിക്കിടക്കുന്ന മലകളുടെ ഭംഗി. പിന്നെ അവിടെ ദേ ഇതുപോലെ പലരും വന്നിട്ട് നമ്മളോടിങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കും കേട്ടോ. ഇതൊക്കെ അവിടുത്തെ ആൾക്കാരാണ്. അവർ ഈ സ്കേറ്റിങ്ങിനും അതിനും ഇതിനൊക്കെ നമ്മളെ വിളിക്കുകയാണ്. അതിന് നമ്മൾ പൈസ കൊടുത്താൽ നമുക്കതൊക്കെ ചെയ്യാൻ പറ്റും. അതിനൊക്കെയുള്ള സൗകര്യങ്ങൾ അവിടെയുണ്ട്. ഒരുപാട് പേരിങ്ങനെ പുറകെ വന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. ഇതാ ഈ അങ്കിൾ വേണ്ടി ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നതാണ് കേട്ടോ. ഇവർ അമേരിക്കയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അവരും പോയില്ല സെക്കൻഡ് ഫേസിലേക്ക്, കാരണം അവർക്കും താല്പര്യമില്ലായിരുന്നു അങ്ങോട്ട് പോകാൻ. അങ്ങനെ ഞങ്ങളൊരു എട്ട് പത്ത് പേര് എനിക്ക് തോന്നുന്നു പോയില്ല, സെക്കൻഡ് ഫേസിലേക്ക് പോയില്ല. ഞങ്ങൾ ഈ ഫസ്റ്റ് ഫേസ് എൻജോയ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ദേ ഇവിടേക്ക് നിന്ന് ഒരുപാട് പേരിങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ കാഴ്ചകളൊക്കെ കണ്ടു. ദേ ഈ മഞ്ഞത്തൊപ്പി ഇട്ട് നടക്കുന്നതൊക്കെ നമ്മുടെ ഗ്രൂപ്പുകാരാണ് കേട്ടോ. ഇവരൊക്കെ നമ്മുടെ ഗ്രൂപ്പാണ്. കുറച്ച് പേരുണ്ടായിരുന്നു അവിടെ. ഞങ്ങൾ കുറച്ച് പേര് മാത്രം അവിടെ നിന്ന് ഇങ്ങനെ ചുറ്റുപാടുള്ള കാഴ്ചകൾ ഇങ്ങനെ പകർത്തി. ഞാനപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തു. ആ മഞ്ഞിൻ്റെ ഭംഗി എന്ത് രസമല്ലേ കാണാൻ. ആ മഞ്ഞിൽ സൂര്യപ്രകാശം അടിക്കുമ്പോൾ നമ്മുടെ കണ്ണിങ്ങനെ ചിന്നിപ്പോവും കേട്ടോ. അതുകൊണ്ടാണ് ഗുൽമർഗിലേക്ക് പോകുമ്പോൾ മറക്കാതെ നമ്മൾ സൺഗ്ലാസ് കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അബദ്ധം പറ്റിപ്പോയി. സൺഗ്ലാസ് ഉണ്ടായിരുന്നു, പക്ഷേ ഒരു മണിക്കൂർ കൊണ്ട് റെഡിയായി ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽ ഞങ്ങൾ അതെടുക്കാൻ മറന്നുപോയി, പെട്ടിയിൽ വെച്ചു. പിന്നെ യാത്ര ചെയ്ത് കുറേ കൂടെ എത്തിയപ്പോഴാണ് ഓർമ്മ വന്നത്, അയ്യോ സൺഗ്ലാസ് എടുത്തില്ലല്ലോ, ആ കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമുക്ക് തോന്നി സൺഗ്ലാസ് വേണം. കാരണം പലയിടത്തേക്കും നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കണ്ണിങ്ങനെ വല്ലാണ്ട് ചിന്നിപ്പോവും. കാരണം ഈ മഞ്ഞിലേക്ക് സൂര്യപ്രകാശം അടിക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ വരും. അപ്പോൾ ശരിക്കും നമുക്ക് ആ ദൃശ്യം നോക്കാൻ കുറച്ചുകൂടി നന്നായിട്ട് ആ കാഴ്ചയൊക്കെ കാണാൻ നമുക്ക് നല്ലത് സൺഗ്ലാസ് ഉണ്ടെങ്കിൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ദേ മഞ്ഞിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ മഞ്ഞിലൂടെ നടക്കുമ്പോൾ തെന്നി വീഴുമോ തെന്നി വീഴുമോ എന്ന് പേടിച്ച് പേടിച്ചാണ് ഞാൻ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പതുക്കെ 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 നടക്കണം കേട്ടോ ഞാൻ. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ഒന്ന് രണ്ട് തവണ കാലൊന്ന് തെന്നി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പേടിയായി ഇങ്ങനെ നടക്കുമ്പോൾ ദൈവമേ തെന്നി പോവോ വീണ് പോവോ എന്നുള്ള പേടി കൊണ്ട് വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ചാണ് നടക്കുന്നത്. ഇതിപ്പോൾ കാണുമ്പോൾ തോന്നും മണലാണെന്നല്ലേ. മണലല്ല, മഞ്ഞാണ് കേട്ടോ. മഞ്ഞ്, കറക്റ്റ് മഞ്ഞാണ്.
പിന്നെ ദേ ആ മലകളുടെ പല പല ഭാഗങ്ങളാണ് ഞാനിതിങ്ങനെ പകർത്തുന്നത്. കണ്ട് സൂര്യപ്രകാശം അടിച്ച് ആ മഞ്ഞു മലയുടെ ഒരു സൗന്ദര്യം. ദേ സെക്കൻഡ് ഫേസിലേക്ക് പോകുന്ന കേബിൾ കാറാണ് കാണുന്നത്. ആ മലയുടെ മുകളിലേക്കാണ് കേബിൾ കാർ പോവുക. ഞാൻ പോയില്ലെങ്കിലും അവരെനിക്കത് വീഡിയോ എടുത്ത് കൊണ്ടുവന്ന് തന്നു കേട്ടോ. ഇങ്ങനെയായിരുന്നു ആ ഭാഗം, നല്ല വ്യൂ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇരുന്ന് ഞങ്ങൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു വൺ അവറിൽ കൂടുതൽ ഞങ്ങളിവിടെ ഇരുന്ന് കാഴ്ചകൾ കണ്ട് ഇരുന്നു. പക്ഷേ ഭയങ്കര തണുപ്പാണെന്നുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ഇതാ ഇപ്പോഴും കൂടി എൻ്റെ വോയിസിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ലേ, എൻ്റെ നല്ല തൊണ്ടയടപ്പും ജലദോഷവും കഫക്കെട്ടും ഒക്കെ ഉണ്ട് എനിക്ക്. തിരിച്ചു വന്നപ്പോൾ കിടന്ന കിടപ്പാണ്. ഒരു ശരിക്കും പറഞ്ഞാൽ അതിന് ശേഷം എൻ്റെ വിഷുവും പോയി, ഒക്കെ പോയി. അത് വോയിസ് കൊടുക്കാൻ പറ്റാതിരുന്നത് കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പോലും വൈകിയത്. കാരണം എനിക്ക് അത്രയും വയ്യായിരുന്നു, ശബ്ദം തീരെ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് കുറച്ച് ശബ്ദം തിരിച്ച് കിട്ടിയത്.
ഇത് സെക്കൻഡ് ഫേസിലെ കാഴ്ചയാണ് കേട്ടോ. മഞ്ഞുമലയും ആകാശവും ചേർന്ന് നിൽക്കുന്ന പോലത്തെ ഒരു കാഴ്ചയാണ് അവിടെ കാണാനുള്ളതെന്നാണ് പറഞ്ഞത്. നല്ല വ്യൂ ആയിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ സെക്കൻഡ് ഫേസിൽ പോയവരൊക്കെ ഫസ്റ്റ് ഫേസിലേക്ക് തിരിച്ചെത്തിയതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി കേബിൾ കാറിൽ തന്നെ തിരിച്ച് താഴേക്ക് മടങ്ങി. പിന്നെ തിരിച്ച് താഴെ എത്തിയതിന് ശേഷം വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ തണുപ്പും എല്ലാം കൂടി നമ്മൾ ശരിക്കും വല്ലാണ്ട് അങ്ങോട്ട് ക്ഷീണിച്ചു പോയി. അതുകൊണ്ട് പിന്നീട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. നിങ്ങൾ Kashmir യാത്ര നടത്തുന്നുണ്ടെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ് ഈ Gulmarg Gondola റൈഡ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.